എന്താ എല്ലാവരും ബഹുമാനിക്കുക ഇത് ചെയ്യുന്നേ? ഒരു കുഞ്ഞിനെ ക്യാരി ചെയ്യുന്ന ഉടനെ അവള് ഒരു യഥാർത്ഥ അമ്മയായി കഴിയുമ്പോൾ, കാരണം എല്ലാം സഹിച്ചാണ് ഒരു കുട്ടിയെ പുറത്തു കൊണ്ടുവരുന്നത്.
അതെ, Diyakrishna എന്ത് തോന്നിവാസമായി കാണിക്കുന്നേ, നാണം കെട്ട വർഗ്ഗങ്ങൾ എന്നൊക്കെ കുറച്ച് കമൻ്റൊക്കെ വന്ന് കിടപ്പുണ്ട്. കുറച്ച് പേര് മാത്രം, അവർക്കൊന്നും ഇതിൻ്റെ വിലയൊന്നും മനസ്സിലാവുന്നില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ഇന്നലെ ഈ ഒരു വീഡിയോ കണ്ടപ്പം ആദ്യം വിളിച്ച അതുലിനെയാണ്, നീ ഇത് കണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ അവൻ തിരക്ക് കഴിഞ്ഞിട്ട് അവനറിയാലോ ഇപ്പോഴത്തെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ. അവൻ നേരെ പോയി ഇതെല്ലാം കണ്ടു, കണ്ട് സംസാരിച്ചു. ഞാൻ അപ്പോഴത്തേക്ക് വേറൊരു കാര്യത്തിലോട്ട് പോയി. പോയിട്ട് വന്നപ്പോൾ ഞങ്ങൾ രാത്രി കുറച്ച് നേരം ഇതിനെക്കുറിച്ച് സംസാരിച്ചു. അവൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പല കേസുകെട്ടിലും ഇവരെ വിമർശിച്ചിട്ടുണ്ട്, വഴക്കും അതും ഇതൊക്കെ നമ്മളിവരുടെ വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത സമയത്ത് കേസും കാര്യങ്ങളൊക്കെ വന്ന എല്ലാവരും കണ്ടല്ലോ, കട്ട സപ്പോർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ അവരുടെ വീട്ടിലൊരു കുഞ്ഞു മോൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു അമ്പത് അമ്പത്തഞ്ച്. സത്യം പറയലോ, ആ വീഡിയോ ഞാൻ പിന്നെ എൻ്റെ ഒരു കസിനും എന്നെ വിളിച്ചോട്ടോ, അവളും പറഞ്ഞൊരു കാര്യം, ചേട്ടൻ ആ വീഡിയോ കാണണം, ചേട്ടനൊന്ന് കണ്ടു നോക്കണമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ പല ആൾക്കാരും നെഗറ്റീവായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, ഈ സീൻ രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മുടെ ശ്വേതാ മേനോന അവരുടെ ഒരു പടമുണ്ട് കളിമണ്ണെന്ന് പറയുന്നത്. ആ പടത്തിനകത്തും അവർ ലൈവായിട്ട് ഇതുപോലൊരു സംഭവം ചെയ്തു. പിന്നെ യൂട്യൂബിൽ നിന്ന് അത് റിമൂവ് ചെയ്ത് മാറ്റിയായിരുന്നു ആ ഒരു പ്രസവവും കാര്യങ്ങളുമൊക്കെ. അന്നത്തെ ഒരു ഇതായിരുന്നു. അന്ന് പക്കയായിട്ട് അവരത്ര ബോൾഡായിട്ടാണ് ഈ നമ്മൾ ഈ സിനിമയെ കാണുന്ന പോലെ അല്ല റിയൽ ലൈഫിൽ അവർ. എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ്, ഭയങ്കര ഇഷ്ടമാണ് അവരെ സത്യം പറഞ്ഞാൽ. ഇത്ര വർഷത്തിന് ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവം. അതും പല ഫാമിലി ബ്ലോഗ് അറിയാലോ, പ്രഗ്നൻസിയുടെ കാര്യം ഞാൻ പറയാതെ തന്നെ അറിയാം. അവർ വന്നിട്ട് ഓടിച്ചാടുന്നു, അങ്ങോട്ട് പോകുന്നു, മുറ്റം തൂക്കാൻ പോകുന്ന വീഡിയോ എടുക്കുന്നു. പ്രഗ്നൻസിയുടെ തന്നെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കരച്ചിൽ പിടിച്ചിൽ അഭിനയം. ഇപ്പം തന്നെ ഒരു പ്രഗ്നൻസി പണി കിട്ടിയിരിക്കുകയാണ്. ഏതാണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മുടെ ഉദയഗിരിജയുടെ കഥ. ഓക്കെ, ആ കൂട്ടത്തിൽ ഇതൊന്ന് കയറ്റി വിട്ടെന്നേ ഉള്ളൂ. നമുക്ക് ഇതിലോട്ട് വരാം. ഈ ഒരു വീഡിയോ അവർ പോസ്റ്റ് ചെയ്തപ്പോൾ സത്യം പറയാലോ, ചില ആൾക്കാരുണ്ടല്ലോ ഈ അമ്മമാർക്ക് റെസ്പെക്ട് കൊടുക്കാത്ത ചില ആൾക്കാരൊക്കെ ഉണ്ട്. ആ കൂട്ടത്തിൽ ഞാനും പെടും. ഉള്ള കാര്യം പറയില്ല, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് അമ്മമാർക്ക് ഇത് ശരിയല്ല, ഞാൻ ഓപ്പണായിട്ട് തുറന്നു പറയും. സീരിയസ്ലി ഞാൻ പറയും, റെസ്പെക്ട് കൊടുക്കാത്ത ഒരു വ്യക്തി, നിങ്ങൾ അങ്ങനെ തന്നെ തെറ്റിദ്ധരിക്കില്ലേ. ഞാൻ കൊടു അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ കഥയെ കൊട്ടരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, പറ്റത്തില്ല എന്നൊക്കെ, ആരും ഇങ്ങോട്ട് വരരുത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. കാരണം ഞാൻ സംസാരിക്കുമ്പോൾ എനിക്കൊരു ഡിസ്റ്റർബൻസ് ആകും, സത്യം പറയാലോ. നമ്മൾ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അമ്മ എന്ത് പൊക്കി എടുത്തുകൊണ്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇത് ശരിയാകത്തില്ല ഇങ്ങനെയൊക്കെ പറയും. ഞാൻ ഓപ്പണായിട്ട് പറയുന്നൊരു വ്യക്തിയാണല്ലോ ഞാൻ ഇതെല്ലാം നിങ്ങളോട് തുറന്നു പറയുന്നത്. നമ്മൾ കൊടുത്തു പോകും ഇവർക്ക്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു പെയിനാണ് ഇത് കാണണം, ഇത് എല്ലാവരും കാണേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ നമ്മൾ ഓക്കെ നമ്മളിപ്പോൾ മറ്റുള്ളവർക്ക് കൊടുത്താൽ നമ്മൾ ചില സമയത്ത് നമ്മുടെ വീട്ടുകാർക്ക് കൊടുക്കത്തില്ല. സീരിയസ്ലി പറഞ്ഞാല ഈ ഫാമിലി ബ്ലോഗ് അതും ഇതൊക്കെ കാണിക്കുന്നവർ, ഞാൻ പറഞ്ഞു ഇത്രയും സ്നേഹമുള്ള മക്കളൊക്കെ ഉണ്ടോ? ഉണ്ട്, ഉണ്ട്, ഒരു ടെൻ പെർസെൻറ്റേജ് കാണും. അല്ലാത്ത കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. സീരിയസ്ലി പറഞ്ഞാൽ ഭയങ്കര അഭിനയം കാണിച്ചു കൂട്ടുന്ന കുറേ ആൾക്കാരുണ്ട്. അതൊക്കെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകും, ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ വരുമ്പോഴായിരിക്കും ഇതിൻ്റെ അപ്പുറം നടക്കുന്നത്. നമ്മൾ ഞാനൊക്കെ എന്ന് വെച്ചാൽ സ്ട്രെയിറ്റ് ആയിട്ട് കാര്യം പറയും, അമ്മ ഇത് ശരിയല്ല, അല്ലെങ്കിൽ അത് ശരിയല്ല, ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ ശരിയല്ല, അപ്പോൾ ഇന്ന ഒന്നുമില്ല, ഞാൻ അപ്പോൾ മുഖത്തടിച്ച് പറയും. ഈ ഒരു വീഡിയോ കാണുമ്പോൾ കാരണം പത്ത് മാസം നമ്മളെ ചുമന്ന് ഈ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ചാൽ എല്ലാവരും ഇത് ഞാൻ പെട്ടെന്ന് എന്തൊക്കെയോ ഇല്ലാണ്ടായി പോകുന്ന ഒരു അവസ്ഥയായിപ്പോയി. ഇല്ല, റെമോ എന്ന് പറഞ്ഞൊരു പടമുണ്ട് ശിവകാർത്തികേയൻ്റെ, അറിയാലോ. പുള്ളി അതിനകത്ത് നൈസായിട്ട് വേഷമൊക്കെ കെട്ടി ഒരു ഡെലിവറി ടൈമിലാണ് അവൻ ആ ഒരു രംഗം കണ്ടിട്ട് അന്ന് രാത്രി പോയി നമ്മുടെ കാല് തൊട്ട് വീഴുത്. ആ പടത്തിലെ ഒരു സീനാണ്. ആ ഒരു അവസ്ഥയാണ് സത്യം പറഞ്ഞപ്പോൾ ഇത് കണ്ടപ്പോൾ തോന്നിയത്. സത്യം പറഞ്ഞാൽ റെസ്പെക്റ്റ് കൊടുക്കണം, റെസ്പെക്റ്റ് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ആ ഫാമിലി ഫുള്ളും ഞാൻ അവരെ ഒരുപാട് വിമർശിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ഫാമിലി ഫുള്ള്. ഞാനൊരു കാര്യം കൂടെ പറയാം. ഇതേ അവസ്ഥയിലാണ് നമ്മുടെ വീട്ടിലൊക്കെ പെണ്ണുങ്ങൾ പോയി അവരുടെ ഇതുപോലെയൊക്കെ കഴിഞ്ഞ് എല്ലാം ക്ലീൻ ചെയ്തെല്ലാം ഇരിക്കുമ്പോൾ ആ സമയത്ത് ഒറ്റ മനുഷ്യർ കാണത്തില്ല. അവരാ സമയത്ത് അനുഭവിക്കുന്ന പെയിൻ ഒരു മനുഷ്യർ കാണത്തില്ല. ഹസ്ബൻഡ് ഉണ്ടെങ്കിലുണ്ട്, പുറത്തൊക്കെ ഉള്ള അവസ്ഥ എന്തുമായിരിക്കും? ഏഹ് അവർ കരഞ്ഞ് മെഴുകി അവരുടെ വേദനയും കരച്ചിലും അതും ഇതുമൊക്കെ അതും ഇതുമൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ സമയത്ത് ഒരു മനുഷ്യരും കാണത്തില്ല ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പോലും. ആണോ ഞാൻ പറഞ്ഞ ചെയ്ത് കാണുന്ന അമ്മമാരൊക്കെ ഉണ്ടല്ലോ, ഞാൻ നിങ്ങളോടാ പറയുന്നത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ. നിങ്ങൾ അനുഭവിച്ച പെയിൻ്റെ കാര്യം ഞാൻ ഈ പറയുന്നത്. ആരെങ്കിലും ഉണ്ടായിരുന്നോ കൂടെ? നിങ്ങളത് കറക്റ്റായിട്ടൊന്ന് പറ, നിങ്ങളുടെ അഭിപ്രായം കൂടെ കമൻറ്റായിട്ട് പറ. ഈ ഒരു കാര്യത്തിൽ എല്ലാവരും, ഞാൻ ഓപ്പണായിട്ടാണ് പറയുന്നത്, എൻ്റെ വീട്ടിലേയും കൂടെ കാര്യം കൂടെ ചേർത്താണ് ഇവിടെ പറയുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. ദിയക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ആ ഒരു ഫാമിലി. പിന്നെ ഈ കുറച്ച് പൊങ്ങച്ച സംസാരങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടെന്നേ ഉള്ളൂ, ആ പ്രത്യേകിച്ച് അമ്മയും പിന്നെ അച്ഛനും അതൊക്കെ. പക്ഷേ മക്കൾക്ക് കൊടുക്കുന്ന ആ ഒരു സപ്പോർട്ട് എല്ലാം ഒന്നും ഞാൻ അംഗീകരിക്കത്തില്ല. പക്ഷേ ഈ ഒരു കാര്യം ഞാൻ അംഗീകരിച്ച് കൈ കൊടുത്തിരിക്കും. ഇത് കാണണം, എല്ലാവരും കാണണം, നിങ്ങളിത് കാണണം. പ്രത്യേകിച്ച് ഇവരൊക്കെ ഫാൻസായിട്ടിരിക്കുന്ന പെണ്ണുങ്ങളൊക്കെ കാണണം. ഇതൊക്കെയാണ് പെയിൻ എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ
അങ്ങനെ വരും, അങ്ങനെ വരും. അത് കുഞ്ഞ് താഴോട്ട് വരുന്നതനുസരിച്ച് കുഞ്ഞിന്റെ തല ഓരോ പ്രാവശ്യം നമ്മൾ തട്ടുമ്പോഴും നമുക്ക് പെയിൻ വരുവാണ്.
ഇങ്ങനെ ഒന്നും ഫീലായില്ല അമ്മ.
നമുക്ക് ഡെലിവറി ആവണ്ടേ?
എടാ, നേരത്തെ അത് ഇത്രയും താഴെ എത്തിയില്ല.
കുഞ്ഞ് താഴെ എപ്പിഡ്യൂറൽ ഉണ്ട്.
അമ്മ ഇപ്പൊ ഉണ്ടോ?
എപ്പിഡ്യൂറൽ ഇല്ലേ ഇതിലും പെയിൻ ആയിരിക്കും.
ഒരു നാച്ചുറൽ പ്രോസസ്സിൽ ഇത് അതാ അങ്ങ- അങ്ങ- അങ്ങനെ ആലോചിക്കുക. ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ.
മറ്റതാണെങ്കിൽ ഇത്രയും സഹിക്കാൻ പറ്റൂല.
ഇതിനിടയിൽ നമുക്കൊന്ന് ശ്വാസം എടുക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. അതിൽ കൂടുതൽ നമ്മൾ ഇത്രയും ഡെലിവറി ടൈം എക്സ്റ്റെൻഡ് ആയി പോവും. പിന്നെ അപ്പൊ ഇച്ചിരി ഒന്ന് ആശ്വാസം കിട്ടും.
ആ, പുഷ് ചെയ്യടാ ബേബി, ബേബി പുഷ് ചെയ്യ് ബേബി.
പുഷ് പുഷ് ഫുൾ എനർജിയിൽ പുഷ് ചെയ്ത് കൊടുത്തേ. ബേബി പുറത്ത് വരണം, ബേബി പുറത്ത് വരണം, പുറത്ത് വരണം.
ഒന്നുമില്ലടാ, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ്.
പുഷ് ഫുൾ എനർജി.
ഒന്നുമില്ലടാ മക്കളെ, പുഷ് ചെയ്യ്,
ഇങ്ങനെല്ലാം പറയുമ്പോൾ നമ്മുടെ എനർജി പോവാണ്.
മക്കളെ പുഷ് ചെയ്യ്.
പുഷ് ചെയ്യാൻ എനർജി എടുക്കുക.
എല്ലാവരും കാണണം. ഇത് കണ്ടു കഴിഞ്ഞാൽ സ്ത്രീകളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറാൻ ശ്രമിക്കുന്നവന്മാരാണെങ്കിൽ പോലും ഒന്ന് കൈ പിന്നോട്ട് വലിക്കും. സീരിയസ്ലി പറയാം. കാരണം അമ്മയുടെ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മറ്റ് സ്ത്രീകളെ ശരിക്കും ബഹുമാനിക്കാത്തവന്മാരാണെങ്കിൽ പോലും ബഹുമാനിച്ചു പോകും. ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്.
സത്യം പറയാലോ, ഇത് രണ്ടാമത്തെ വട്ടം ഇരുന്ന് കാണുന്നത്. രണ്ടാ നമ്മൾ ഇരിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇരുന്ന് ഇങ്ങനെ ഇരച്ചൊരു കേരളത്തിലുണ്ട്. എന്തോ പറയാനാന്ന് പറ, നമുക്ക് ബാക്കി കൂടെ കാണാം.
ഇപ്പൊ കഴിയും, ഒന്ന് സഹിച്ചില്ലടി.
ആ അയ്യോ,
ഇല്ല ഇല്ല ഇല്ല, ഡോക്ടറുണ്ട്.
അമ്മ അമ്മ പറ്റുന്നില്ല അമ്മ.
വായിക്കൂടെ ശ്വാസം ശ്വാസം നീട്ടി വലിച്ചെടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത് ദിയ. ഗുഡ് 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 ഗുഡ്, അതുപോലെ ചെയ്തേ.
അമ്മ എനിക്ക് പേടിയാവുന്നു അമ്മ.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, പേടി.
ഒന്നുമില്ല ഒന്നുമില്ല.
നീട്ടി മുക്കിക്കേ, നീട്ടി മുക്കിക്കേ,
മക്കൾ പുഷ്, മക്കൾ മുക്ക് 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 മുക്ക്.
സ്ഥിരം പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, അമ്മയ്ക്ക് പേറ്റുന്നു അപ്പോഴവിടെയൊക്കെ I P L എന്നൊരു ഡയലോഗ് പറയുന്നുണ്ട്. അവരെത്തി സ്വർഗം കണ്ടോണ്ടിരിക്കുക. എനിക്ക് എന്തോന്നാടി അവരെല്ലാം നിസ്സാരമായിട്ട് കാണുന്നു, മീൻസ് എല്ലാം ബോൾഡായിട്ട് ചിന്തിക്കുന്ന ഒരാൾ. എനിക്കൊന്ന് പ്രഗ്നൻസി റിലീവ് ടൈമിലാന്ന് തോന്നുന്നു ഇത് കൊണ്ട് കാണിച്ചപ്പോഴും അവർ ഓക്കെ കൂളായിട്ട് എടുത്തൊരു ഫാമിലിയാണ് സത്യം പറഞ്ഞാൽ. ഓക്കെ, ഇതിപ്പം എന്താ പറയാ, എടേ ഇത് ഓരോ ഇത് കാണുമ്പോഴും പേടിയാ. ഞാൻ വിചാരിക്കുന്നു ഇവിടെ വെച്ചങ്ങ് നിർത്തിയാലോ നിർത്തിയാലോ നിർത്തിയാലോ, അല്ലെങ്കിൽ പിന്നെ വീഡിയോ ഫുൾ കംപ്ലീറ്റ് ആവില്ല. അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ എപ്പം നിർത്തിയാനേ, സീരിയസ്ലി ഞാൻ പറയാമല്ലോ, ഇത് ഒരു തെറ്റുമായിട്ടുള്ളൊരു കാര്യമില്ല. ഇതൊക്കെ തെറ്റായിട്ട് ദയവ് ചെയ്തിട്ടാരും വിടല്ലേ, എനിക്കത്രേ പറയാനുള്ളൂ.
എനിക്ക് അങ്ങോട്ടൊരു എനിക്ക് പുഷ് ചെയ്യാൻ പറ്റുന്നില്ല ഡോക്ടർ. അവിടെ കൺട്രോൾ ഇല്ലാത്ത പോലെ ഡോക്ടർ.
മകൾ പുഷ് പുഷ്.
എന്റെ കാല്
കാല് വേദനിക്കുന്ന
അല്ല, കാലെനിക്ക് ഫീൽ ചെയ്യുന്നില്ല, ഇല്ലാത്ത പോലെ അമ്മ.
അല്ല, അത്
അയ്യോ.
Positive. Just stay happy and positive.
മകൾ push,
Be very strong.
കണ്ണ്
Very good, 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 very good.
ഞാനിപ്പോൾ അമ്മയെ വിളിച്ച് വരുത്തിയിട്ടുണ്ട്. പുള്ളിക്ക് ഈ വീഡിയോ ഒന്നും അറിയത്തില്ല, ഞാൻ എന്താ ചോദിക്കാൻ പോകുന്നതെന്നും അമ്മയ്ക്ക് അറിയില്ല. നാരങ്ങ വെള്ളമായിട്ട് വന്നതാ. ഈ ഈ പ്രസവിക്കുമ്പോഴേ അയ്യോ എന്തൊരു വേദന ഇതിനകത്ത്.
ആ ആ ആ ആ ആ ഇളയത്.
അതിനകത്തൊരു ചേച്ചിയെ പ്രസവിച്ച്, ചേച്ചിയല്ല എന്നെക്കാൾ ഒരു വയസ്സിനെങ്ങാണ്ട് ഇളയതാ. ആ പുള്ളിക്ക് ലൈവായിട്ടാണ് അവർ കാണിച്ചത്, ഒരു ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്നതാണ്.
ആ
ഭയങ്കര വേദനയും ഭയങ്കര ഇത്. ഇപ്പൊ ആൾക്കാർ ഒരിക്കുമ്പോൾ മണ്ടനാണോ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്നൊക്കെ വേണമെങ്കിൽ പറയും.
ആ ആ
ഏഹ് അല്ല, ആ ഒരു സിറ്റുവേഷൻ എന്തുവാ?
അത് അന്നത്തെ ഇതെന്ന് വെച്ചാൽ ഭയങ്കര വേദന, നമ്മുടെ ജീവൻ പോകാൻ പോകുന്നുള്ള കാര്യങ്ങളായിരിക്കും. അതായത് ഒരാള് മരിച്ച് തിരിച്ചു വരുന്നതിന് തുല്യമാണ് ആ ഒരു ഇത്. ആ സമയത്ത് അവരെ ദൈവത്തെ പോലെ കാണണം. പിന്നെ ഗർഭിണികളായിരിക്കുന്ന സ്ത്രീകളെ എന്താ എല്ലാവരും ബഹുമാനിക്കുക ഇത് ചെയ്യുന്നേ? ഒരു കുഞ്ഞിനെ ക്യാരി ചെയ്യുന്ന ഉടനെ അവള് ഒരു യഥാർത്ഥ അമ്മയായി കഴിയുമ്പോൾ, കാരണം എല്ലാം സഹിച്ചാണ് ഒരു കുട്ടിയെ പുറത്തു കൊണ്ടുവരുന്നത്.
ആ അതെ,
അതായത് വെച്ചാൽ എന്തോ അതിന് പറയാൻ പറ്റത്തില്ല, നമുക്ക് അത്രമേൽ ഒന്നും പറയാൻ പറ്റത്തില്ല അതിനെപ്പറ്റി വിശദീകരണം തരാൻ. അത്ര വലിയൊരു സാഹസമാണ് അമ്മ. അതുകൊണ്ട് ആ അമ്മമാരെ എല്ലാവരും ദൈവത്തെ പോലെ കാണണം, അമ്മമാരെ സംരക്ഷിക്കണം. അത് ആൺകുട്ടികൾക്ക് അറിയത്തില്ല, ആണുങ്ങൾക്കും അറിയത്തില്ല ഇതിന്റെ തീവ്രത.
ഞാനിപ്പോ ആ വീഡിയോ ഇന്നലെ രാത്രി ഞാൻ കണ്ടു.
ആ
എന്നിട്ട് ഇന്ന് ഞാൻ കണ്ട്. പിന്നെ ഞാൻ അതുലിനെ അയച്ചു കൊടുത്തായിരുന്നേ.
ആ
പിന്നെ രാത്രി ഞാൻ അതിലും കൂടെ സംസാരിച്ച്, പിന്നെ എന്തുവാ പറയണ്ടേ, എൻ്റെ ഒരു ഫ്രണ്ടും ഇതിനെക്കുറിച്ച് സംസാരിച്ച്, ഇത് സംസാരിച്ച് ഇതിപ്പോ ഞാനിപ്പോ ഇതിനെക്കുറിച്ച് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ. ഉം.
അപ്പൊ എനിക്കപ്പൊ തോന്നി നിങ്ങളെയും കൂടെ ഒന്ന് വിളിക്കാം, അമ്മയും കൂടെ. ഇനി നിങ്ങളെന്ന് പറയണ്ട, ഞാൻ നമ്മള് തള്ള തള്ളെ തള്ളെ അങ്ങനെയൊക്കെയാ വിളിക്കുന്നത്.
ഞങ്ങള് സോഷ്യലാണ്, അതിലൊന്നും കുഴപ്പമില്ല.
ആ ഒരു ലവ് ആക്ഷൻ ഡ്രാമയിലെ നമ്മുടെ നിവിൻ പോളിയും അമ്മ ആ കോമ്പോ പോലൊക്കെ തന്നെ ഞാൻ അങ്ങനെ വിളിക്കൂ. അതിനിനി ആരും വിമർശിച്ചോണ്ട് വരുമൊന്നും വേണ്ട. എൻ്റെ അമ്മ അല്ലതല്ലേ ഇഷ്ടമുള്ള ഇഷ്ടമുള്ളതേ ഞാൻ വിളിക്കൂ.
അതെ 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 പുത്ര, കുഴപ്പമൊന്നുമില്ല.
അല്ല, അപ്പൊ ഞാൻ ആ ഒരു വീഡിയോ ഉണ്ട്, ഓ ഇതായിപ്പോയി. എന്നുവെച്ചാ എന്നുവെച്ചാ കുഞ്ഞ് വരുന്ന കാര്യങ്ങളൊക്കെ പക്ഷെ അത് ബ്ലർ ചെയ്താ വെച്ചിരിക്കുന്നത്. അവരുടെ ഫാമിലി മൊത്തം ഉണ്ട്.
ഉം ഉം
ആ ഒരു സംഭവമാണ് കണ്ടപ്പോ എന്തോ പോലെ.
ഉം. അതാണെങ്കിൽ അതെ ഏറ്റവും ഒരു സാഹസം എന്ന് വേണം പറയാൻ. അതുകൊണ്ട് സ്ത്രീകളെ എല്ലാവരും ബഹുമാനിക്കണം, അമ്മമാരെ ബഹുമാനിക്കണം, നല്ല മക്കളായിട്ട് ജീവിക്കുക, അമ്മമാർക്ക് റെസ്പെക്ട് കൊടുക്കുക, അവരെ നന്നായിട്ട് നോക്കുക. എല്ലാ മക്കളോടും പറയാനുള്ള ഒരു കാര്യമാണ് എനിക്കിത്. കാരണം ഈ ത്യാഗങ്ങളെല്ലാം, എനിക്ക് സിസേറിയനായിരുന്നു എങ്കിൽ തന്നെയും എല്ലാ ത്യാഗങ്ങളെല്ലാം അനുഭവിച്ചു വരുന്ന ഓരോ അമ്മമാരുടെയും കഥകളും കാര്യങ്ങളും എല്ലാം എനിക്കറിയാം.
എന്നെ എന്നെ അത്ര കഷ്ടപ്പെട്ടില്ലല്ലേ?
അല്ല, എന്നാലും എല്ലാ കാര്യങ്ങളും അറിയാവുന്നത് കൊണ്ട് ഞാൻ പറയുവാണ്, ഒരു കുട്ടി ജനിക്കുന്ന നാൾ മുതൽ ആ അമ്മ കെയർ ചെയ്യണം. അതുപോലെ തന്നെ ആ അമ്മയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഭക്ഷണ രീതികളും എല്ലാം എന്തെല്ലാം സഹിച്ചാണ് ആ അമ്മമാര് ഒരു കുട്ടിക്ക് ജന്മം നൽകുന്നതെന്നറിയാം. അപ്പൊ ആ മക്കൾ എത്ര നന്നായിട്ട് വളരാവോ അത്രയും നന്നായിട്ട്, ആരെ കൊണ്ടും ഒന്നും പറയിപ്പിക്കരുത്, ദുശീലങ്ങളൊന്നും പാടില്ല, അച്ഛനെ അമ്മയും വിഷമിപ്പിക്കാതെ, കൂടപ്പുറപ്പുണ്ടെ അവരെയും വിഷമിപ്പിക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക.
ഞാനിപ്പോ പറയായിരുന്നു, ഞാനിവിടെ കിടന്ന്
ചിലപ്പോ വേണേ ചിലര് പറയും തള്ളക്കെന്താ വട്ടാന്നൊന്ന് ചോദിക്കും. അല്ല, ഞാൻ
അല്ല ഞാനിപ്പോ പറയാണ്, ഞാനിവിടെ കിടന്ന് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഷൂട്ട് സമയത്തൊക്കെ കയറി വരുമ്പോ പുള്ളിക്കാരി കഥയിലൊക്കെ കൂട്ടും, ഞാനപ്പോ ദേഷ്യപ്പെടും. ഉം ഞാനതൊക്കെ പറയും, അത് ഞാൻ പറഞ്ഞായിരുന്നു വീഡിയോയില്.
അത് കാര്യമല്ല, ദേഷ്യപ്പെടേണ്ട കാര്യമല്ല. അല്ല ഞാൻ ബിസിയാ, ഞാനിപ്പോ ഷൂട്ടിങ്ങിലാണെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകും, ഞാൻ മന്ദബുദ്ധിയൊന്നും അല്ല.
ഒരു ദിവസം ഒരു നാലഞ്ച് വീഡിയോ ചെയ്യുന്ന ഞാനൊരു തൊള്ളായിരം വട്ടം പറയണം.
അല്ല, അത് നമ്മൾ ചിലപ്പോ ഇപ്പൊ ഞാൻ നാരങ്ങ വെള്ളം കൊണ്ട് വന്നില്ലേ, നമ്മളെന്തെങ്കിലും ഐറ്റംസ് വെറൈറ്റി ഫുഡോ എന്തെങ്കിലും ഒക്കെ അത് കൊടുക്കാനായിട്ട് വരുന്നത്, അല്ലാതെ നമ്മൾ വേറെ ഒരു കാര്യത്തൊന്നും ഞാൻ ഡിസ്റ്റർബ് ചെയ്യാറില്ല.
അല്ല, അപ്പൊ ആ ഒരു വീഡിയോ കണ്ടപ്പോ അത് വിളിക്കണമെന്ന് തോന്നി വിളിച്ചതാണ്. ഉം.
ആ അതുകൊണ്ട് അത് ഇപ്പൊ മനസ്സിലായല്ലോ ഒരമ്മയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ.
ഉം.
അതുകൊണ്ട് എല്ലാവരും അമ്മമാരെ കെയർ ചെയ്യണം, നല്ല രീതിയിൽ നോക്കണം. ഞാനിപ്പോ എൻ്റെ മകനോടും കൂടി പറയുക, നാട്ടിലുള്ള എല്ലാ മക്കളോടും, എൻ്റെ മക്കളോട് ദൈവകാരുണ്യം കൊണ്ട് ഇതുവരെ ഒന്നും പറയേണ്ടതായിട്ട് എനിക്ക് വന്നിട്ടില്ല. ഇനി നാളെ ആയാലും ഇതേ റെസ്പെക്ട് എപ്പോഴും തന്നിരിക്കണം എന്ന് ഞാൻ പറയുക. നല്ല മക്കളായിട്ട് വളർന്നെങ്കിലേ മോനെ അച്ഛനും അമ്മയ്ക്ക് സന്തോഷമുള്ളൂ. മക്കൾ തെറ്റിപ്പോയാൽ പിന്നെ ആ അച്ഛൻ്റെ അമ്മയുടെയും ജീവിതം എന്താവാ മോനെ, മരിക്കുന്നതിന് തുല്യവാ.
നിങ്ങളെന്തിനാ കരയാൻ പോകുന്നത്?
അയ്യോ ഞാൻ കരയും.
പോടുന്നു ഗൈസ്, നമ്മൾ വീഡിയോ ഫാമിലി വ്ളോഗ് അല്ലേ ഇത്?
ഹായ് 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 ഹായ്.
ഇത് ഞാൻ റിയാക്ഷൻ വീഡിയോ.
ഇല്ല, ഞാനല്ല, നമുക്ക് ഇമോഷൻ ആയി പോയതാ, അല്ലാതെ കരഞ്ഞല്ല. നമ്മുടെ ആ ഒരു ഇത്.
ബാക്കി നാരങ്ങ എന്നാ വിട്ടോ തട്ടാ.
ഹായ് എല്ലാവർക്കും ടാറ്റ ടാറ്റ ബൈ.
ഞാൻ കൂടുതൽ ഒന്നും പറയണ്ട, അമ്മ കഥവ് അടച്ചു തരും. അപ്പം bye, love you guys, bye. സമ്മതിച്ചിരിക്കുന്നു, നല്ലൊരു മെസ്സേജാണ് കൊടുത്തത്. ബൈ. എല്ലാവർക്കും അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കൊടുക്കുക.